University in Montreal, Canada has been overrun by Islamists.
Want to go to class? Stop! You stop pushing me.
അമേരിക്കയുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, അതോടൊപ്പം തന്നെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആയിരക്കണക്കിന് പ്രോ ഹമാസ് പാലസ്തീൻ സപ്പോർട്ടേഴ്സ് അവർ നടത്തിയതായിട്ടുള്ള ആ ഒരു പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട്, അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അതിൻ്റെ അകത്തെടുത്തിരിക്കുന്ന ആ ഒരു സ്ട്രിക്റ്റ് ഡിസിഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം. ധാരാളം സ്റ്റുഡൻസിനെ ആ ഒരു കോളേജിൽ നിന്ന് അവരുടെ നാടുകളിലേക്ക് ഡീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതായത് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ അതിനകത്ത് സപ്പോർട്ട് ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം കുട്ടികളെ ഇനിയും ഡീപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അമേരിക്കയിലെ സംഭവത്തിന് സമാനമായി തന്നെ ഈ കഴിഞ്ഞ ദിവസം കാനഡയിലെ മോൺട്രിയാലുള്ളതായിട്ടുള്ള മാഗിൽ യൂണിവേഴ്സിറ്റി, മാഗിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഹാർവാർഡ്, കൊളംബിയ യൂണിവേഴ്സിറ്റി പോലെ തന്നെ റിസർച്ചുകൾ നടത്തുന്ന ഒരു വലിയ യൂണിവേഴ്സിറ്റിയാണ്. ഒരു പതിറ്റാണ്ടായിട്ട് ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ അതായത് പണി കഴിപ്പിച്ചതായിട്ടുള്ള കാനഡയിലെ one of the biggest university, അതായത് ഏകദേശം ഇരുന്നൂറിൽ പരം വർഷം പഴക്കമുള്ള ആ ഒരു യൂണിവേഴ്സിറ്റി. നമുക്കറിയാം, ഇതിനോടകം തന്നെ എത്രയോ ആയിരക്കണക്കിന് ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആളുകൾ, വലിയ വലിയ ആളുകൾ, അതായത് കനേഡിയൻസ് ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന് വളരെ സമാധാനപരമായിട്ട് അവർ പഠിച്ചിറങ്ങിപ്പോയതായിട്ടുള്ള ആ ഒരു യൂണിവേഴ്സിറ്റി ഈ കഴിഞ്ഞ ആഴ്ച ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അതായത് പ്രോ ഹമാസ് പാലസ്തീൻ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസ് പിള്ളേര് ആ യൂണിവേഴ്സിറ്റി ടേക്ക് ഓവർ ചെയ്യുകയുണ്ടായി. അവിടെയുള്ളതായിട്ടുള്ള അധ്യാപകരെയും അഡ്മിനിസ്ട്രേറ്റേഴ്സിനെയും അതോടൊപ്പം തന്നെ പഠിക്കാൻ വന്നതായിട്ടുള്ള കുട്ടികളെയെല്ലാം അടിച്ചു പുറത്താക്കി അവരെ ഓരോ ക്ലാസ്സുകളും കയ്യേറുന്നതായിട്ടുള്ള വീഡിയോ ആണ് ഈ കഴിഞ്ഞ ദിവസങ്ങൾ വൈറലായി വന്നത്. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായമായി നിൽക്കുന്ന പോലീസുകാരെ നമുക്ക് ആ ഒരു വീഡിയോയിൽ അത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അതിനെതിരെ അത് ഇവിടെയുള്ളതായിട്ടുള്ള കനേഡിയൻസ് ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ രൂക്ഷമായിട്ടാണ് അതായത് കാനഡ ഗവൺമെന്റിനെ വിമർശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കറിയാം, തീർച്ചയായിട്ടും കാനഡയിൽ ഇപ്പോൾ എലക്ഷൻ വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ പാലസ്തീനുള്ളതായിട്ടുള്ള ഇപ്പോഴത്തെ ആ ഒരു സംഭവം, അതായത് ലോകത്തിന്റെ മുമ്പിൽ ശ്രദ്ധ കൊടുക്കാനാണ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളതായിട്ടുള്ള പ്രശ്നങ്ങൾ അതായത് കാനഡയിലും അരങ്ങേറുന്നെന്ന് നമുക്കറിയാം. എന്നാൽ അത് ഗുണത്തേക്കാൾ അധികം ദോഷമേ അതായത് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കത്തുള്ളൂ. നമുക്കറിയാം, മോൺട്രിയൽ എന്ന് പറയുന്നത് ഏതാണ്ട് ലിബറൽ, അതായത് ജസ്റ്റിൻ ട്രൂഡോയുടെ ഗവൺമെന്റിന്റെ വളരെയധികം സപ്പോർട്ട് ഉള്ളതായിട്ടുള്ള ഒരു പ്രൊവിൻസ് ആണ്. എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷം ലിബറൽ ഗവൺമെന്റിന് എഗനസ്റ്റ് ആയിട്ട് അവിടെ ഇപ്പോൾ ജനം തിരിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ അതായത് വരുന്ന ഇലക്ഷനെ അത് വളരെയധികം കൺസർവേറ്റീവ് പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഇത് നിമിത്തം ഉണ്ടാകുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അമേരിക്കയുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും അതോടൊപ്പം തന്നെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ അവർ അത്ര ധൈര്യത്തോടെ അവരവിടെ സമരം ചെയ്തത് അവർക്ക് അവിടെ ഒരു നല്ലൊരു സപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു. എന്നാൽ ട്രംപ് ഗവൺമെന്റ് വന്നതിന് ശേഷം ആ ആ ആ പ്രൊട്ടസ്റ്റ് ചെയ്തതായിട്ടുള്ള ഓരോ കുട്ടികളെയും ഇനിയും അവരുടെ ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നേക്കുമായി അവരെ നാട് കടത്തുന്ന ഒരു ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ആഴ്ചയും കൂടെ കഴിയുമ്പോൾ അത് കാനഡയിലും എലക്ഷൻ വരാൻ പോവുകയാണ്. കൺസർവേറ്റീവ് ഗവൺമെന്റ് ആണ് കാനഡ അടുത്ത ഭരിക്കാൻ പോകുന്നതെങ്കിൽ കൺസർവേറ്റീവിടെ അടുത്ത പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഏതാണ്ട് ട്രംപിന്റെ അടുത്തൊരു പകർപ്പാണ്. അപ്പം ഈ ഇന്ന് ഈ സ്ട്രൈക്ക് ചെയ്ത അല്ലെങ്കിൽ ഇന്ന് അതായത് പ്രൊട്ടസ്റ്റ് ചെയ്തതായിട്ടുള്ള ഈ യൂണിവേഴ്സിറ്റിയിലെ ഓരോ സ്റ്റുഡൻസിനും തീർച്ചയായിട്ടും അതെങ്ങനെയാണ് ബാധിക്കുന്നതൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല.
University in Montreal, Canada has been overrun by Islamists, with the student Intifada taking over classrooms and common areas on campus.
Look at this, look at this. Holy shit.
This was not a peaceful takeover by any means, with the protesters physically blocking students from entering their classrooms.
I want to go to class. No, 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 no. I want to go to class. Stop! You stop pushing me. I want to go to class.
And inside the classrooms, the protesters took over, writing strike on the boards and telling students to get out.
Yeah, there's a strike going on from Wednesday to Friday. Oh. You guys are encouraged to not attend class. Okay. What we're trying to do is get the least amount of people to attend class and profs cancel classes. We're trying to support, so, show support for Palestine. You guys are free to leave. I would encourage you to do so. We're gonna be making noise outside.
Riot police finally showed up to curb the chaos, but it seems like they were in no urgent hurry to bring the disruptive protesters to justice.
This commentator said, "The cops are there as props. They do nothing." And with uncontrolled chaos taking over the campus, many are asking where the administration are and why are they not stopping this from happening. Management of the institution have remained tight-lipped on this latest uprising, apart from one email, according to this commentator who said, "Islamists at McGill University are going classroom to classroom, disrupting lectures and telling students not to attend class." The administration's response? An email merely urging respect. How is this even legal? And this commentator doubled down, slamming the administration, saying, "This happened at your school today, McGill president. We don't need to remind you that you have a fiduciary responsibility to provide a safe learning environment for all McGill students. What disciplinary actions will you undertake?" This latest McGill Islamist takeover is only the latest after eighteen months of continued pro-Palestine disruptive protests at universities across the globe, which don't seem to be calming down anytime soon. Just this week, a group of protesters ripped up their diplomas from Columbia University whilst chanting Free Palestine.
Palestine! Free, free Palestine! Free, free, free Palestine! Free, free, free Palestine! Free, free Palestine! Free, free Palestine! Free, free, free Palestine! Free, free, free Palestine! Free Mahmoud Khalil! Free Mahmoud Khalil! Free, free, free Uncle Khalil! Free,
But Donald Trump, true to form, is no longer accepting these great institutions being overrun by degenerate protesters. He has instructed a review of nine billion dollars in grants and funding given to Harvard University and will not hesitate to cut this money if D E I hiring and disruptive anti-Semitic protests continue.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയുമായി മറ്റൊരു അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരും. Now I'm signing out, Rexy Joy. Bye.